ഹലോ, ട്രിവാൻഡ്രത്ത് one of my favourite cafe ആയ ടോയ് ആൻഡ് മോയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് ഓഫേഴ്സ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാട്ടോ ഞാൻ വന്നത്. നമുക്ക് പോയി നോക്കിയാലോ? കമോൺ.
ദേ ഈ ഒരു കിടില ആംബിയൻസിൽ ഫാമിലി ആയിട്ടോ കപ്പിൾസ് ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ വന്ന് നല്ല അടിപൊളി ഫുഡും കഴിച്ച് ചില്ല് ചെയ്തിരുന്നാലോ? June eight to twenty second വരെ നല്ല അടിപൊളി ഓഫേഴ്സും ഉണ്ട് കേട്ടോ. സോ ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത് ഈ ഒരു പ്ലേറ്റർ ആണ് കേട്ടോ. ഒരു പോർഷൻ റൈസും ഗ്രിൽഡ് ചിക്കനുമാണ് വരുന്നത്. റൈസിന് പകരം നിങ്ങൾക്ക് സ്മാഷ്ഡ് പൊട്ടറ്റോ ആണെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. ഡയറ്റ് ഫോളോ ചെയ്ത് ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ this platter is perfect for you. High protein rich ആയിട്ടുള്ള സാധനമാണിത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലേറ്ററിന് ഇവർ ചാർജ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് ഇപ്പോൾ ബർഗറിനാണ് കേട്ടോ. ഏത് ബർഗർ എടുത്താലും ചിക്കൻ ആയാലും ബീഫ് ആയാലും വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് ഇപ്പോൾ ഇവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ കഴിച്ചാൽ മാത്രം മതിയോ, കുടിക്കുകയും ചെയ്യണ്ടേ? എല്ലാ ജ്യൂസിനും ഷേക്സിനും ഒക്കെ സ്പെഷ്യൽ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ദേ ഈ ഒരു അവിൽ മിൽക്ക് കൂടെ കുടിച്ചിട്ട് ഞാൻ നിർത്തുവാണ്. നല്ല അടിപൊളി അവിൽ മിൽക്കായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഇവിടെ ഇതൊന്നും കൂടാണ്ട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ചില്ല് ചെയ്തിരിക്കാനായിട്ട് നല്ലൊരു ഫുഡ് സ്പോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലേ നേരെ വിട്ടോ ശാസ്തമംഗലത്തിലെ ടോയ് ആൻഡ് മോയിലോട്ട്. പിന്നെ ഓഫേഴ്സൊക്കെ ജൂൺ ട്വൻറ്റി സെക്കൻഡ് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ, അത് മറക്കണ്ട. Okay, bye.